കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചു. ഓണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ അതിർത്തി ഉൾപ്പെടെ എക്സൈസ് ചെക്ക് പോസ്റ്റുകളിൽ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചു. കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലും ഓണം സ്പെഷ്യൽ ഡ്രൈവ് രാവിലെ മുതൽ ആരംഭിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ട് കേരളത്തിലേക്ക് ലഹരി വസ്തുക്കൾ എത്തുന്നത് തടയുക എന്നതാണ് സ്പെഷ്യൽ ഡ്രൈവ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ ഏഴംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. കർണാടകയിൽ നിന്നും എത്തുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുക. കർണാടക അതിർത്തിയിലുള്ള കേരളത്തിന്റെ ചെക്ക് പോസ്റ്റുകളിലൂടെ വൻതോതിലുള്ള മയക്കുമരുന്ന് നീക്കമാണ് നടക്കുന്നത്. എം ഡി എം എ, കഞ്ചാവ് ഉൾപ്പെടെ നിരവധി നിരോധിത ലഹരി വസ്തുക്കളാണ് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ പിടിക്കപ്പെടാറുള്ളത്. അതിർത്തിയിലൂടെ വാഹനത്തിലുമല്ലാതെയും നടന്നുവരുന്നവരിൽ നിന്ന് പോലും മാരക മയക്കുമരുന്ന് ഉൾപ്പെടെ പിടികൂടുന്നത് പതിവാണ്. സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ കൂടി കണക്കിലെടുത്താണ് സ്പെഷ്യൽ ഡ്രൈവ് ഓഗസ്റ്റ് പതിനാല് മുതൽ ആരംഭിച്ചത്. മൂന്ന് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും പരിശോധന നടക്കും. ജില്ലാ ആസ്ഥാനത്ത് നിന്നാണ് ഡ്രൈവിന്റെ ഏകീകരണം. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ജില്ലാ ആസ്ഥാനത്ത് നിന്നുള്ള പ്രത്യേക സ്ക്വാഡ് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയ്ക്കെത്തും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.